ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും welcome back to our channel കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് ദിവസമായിട്ട് ആ വീഡിയോസൊക്കെ ചെയ്തിട്ട് വേറെ ഒന്നല്ല, നമുക്ക് കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ ഈ ഒരു മന്ത് നവംബർ ലാസ്റ്റ് തൊട്ട് കുറവായിരുന്നു. അപ്പം നമുക്ക് ആഴ്ചയിലൊക്കെ ഒരു ഓർഡർ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്നലത്തേക്ക് നമുക്കൊരു കേക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ച് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അത് നമുക്കുണ്ടായിരുന്ന കേക്ക് എന്നാണ് വാഞ്ച കേക്കാണ് കേട്ടോ. പിന്നെ നമ്മളത് ഇവിടെ ക്രം കോട്ട് ചെയ്യാനും നമ്മളത് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ ക്രീം ബീറ്റ് ചെയ്യാൻ നമ്മളതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കി കേട്ടോ. അത് നമ്മളിത് ഇത്തിരി സ്പീഡിലാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളെ ഫുള്ള് കാണിച്ച് സ്ലോ കുറച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വൺ കെ ജി ബാറ്ററിൽ നമ്മൾ പകുതി ബ്ലാക്കും പകുതി വൈറ്റുമായിട്ട് അങ്ങനെയാണ് കേട്ടോ രണ്ട് ട്രിപ്പായിട്ട് ബേക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. അതായത് സെവൻ ഇഞ്ചിൽ ഹാഫ് കെ ജി നമ്മളെ ബ്ലാക്ക് സ്പഞ്ചും സെവൻ ഇഞ്ചിൽ ഹാഫ് കെ ജി വൈറ്റ് സ്പഞ്ചും അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിതേ നമ്മൾ കസ്റ്റമറിനുണ്ടല്ലോ, അവർക്ക് ഇതിന് തൊട്ട് മുന്നേ നമ്മൾ തൊഴിലുറപ്പുകാർക്ക് എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ഒരു കേക്ക്, അവർക്ക് ആ ഒരു കേക്കിൽ ഇനി പ്രായമായ ആൾക്കാരായതുകൊണ്ടേ എല്ലാവർക്കും ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് കേക്കിനധികം മധുരം വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഇത്ത തന്ന ഓർഡർ തന്നെയാണ് ഇത്. അവരെ ഗണത്തിന് വേണ്ടിയായിരുന്നു, അന്ന് തൊഴിലുറപ്പിനാണ്, ഇന്ന് ഗണത്തിന് വേണ്ടിയാണ്. അപ്പോൾ അധികം മധുരം വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനിവിടെ നമ്മൾ ഒരു കപ്പ് പഞ്ചസാര എടുക്കണതിന് പകരം നമ്മൾ സ്പഞ്ചിലേക്ക് മുക്കാൽ കപ്പ് മുക്കാൽ കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഷുഗർ സിറപ്പ് ഞാൻ വെറ്റ് ചെയ്ത് കൊടുക്കാൻ കുറച്ചാക്കി കൊടുക്കാറ് കുറച്ചാക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മളത് ആദ്യം ഞാൻ ബ്ലാക്ക് സ്പഞ്ചാണ് വെച്ച് കൊടുത്തത്. പിന്നെ നമ്മൾ ചോക്ലേറ്റ് ഗനാഷും പിന്നെ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോക്ലേറ്റ് ആഡ് ചെയ്ത ക്രീമാണ് നമ്മൾ ചോക്ലേറ്റ് സ്പോഞ്ചിൻ്റെ ലെയറിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിൽ നമ്മൾ നോർമൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ മിൽക്ക് മെയ്ഡ് അവർക്ക് മധുരം അധികം വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടും പിന്നെ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലായിരുന്നു. പിന്നെ അവർക്ക് മധുരം അധികം വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളത് വാങ്ങിച്ചില്ല കേട്ടോ. അതേ നമ്മളതേ മൂന്നാമത്തെ ലെയറും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ലെയറിൽ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെയും ചോക്ലേറ്റിൻ്റെ ലെയർ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യണത് കേട്ടോ. ചോക്ലേറ്റിൻ്റെ ലെയറിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ചോക്ലേറ്റ് ആഡ് ചെയ്തിട്ടുള്ള ക്രീമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വാഞ്ചോ കേക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ഫ്ലേവറും വരുമ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഞ്ചോ കേക്കിന് ചാർജ് ചെയ്യണത് എഴുന്നൂറ് രൂപയാണ്. വൺ കെ ജിക്ക് എഴുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യണത് കേട്ടോ. നമ്മളിത് ഇതെല്ലാം സെറ്റാക്കി എടുത്ത് ക്രം കോട്ട് ചെയ്ത് നമ്മൾ വെക്കുകയാണ് കേട്ടോ. ക്രം കോട്ട് ചെയ്ത് ഫൈനൽ കോട്ടൊക്കെ നമ്മൾ അപ്പം തന്നെ ചെയ്യണുണ്ട്. കാരണം നമുക്ക് കുറച്ച് ബാലൻസ് ക്രീം നമ്മൾ ബീറ്റ് ചെയ്തതിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ക്രീം ബാലൻസ് ഉണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ ഫൈനൽ കോട്ട് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ ഇതാക്കി വെക്കാറില്ല. പിന്നെ അത് മാത്രമല്ല നമ്മൾ ക്രം കോട്ട് ചെയ്തിട്ട് നമ്മൾ പിറ്റേന്ന് ഫൈനൽ കോട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഒന്നും കൂടി എളുപ്പമായിരിക്കും. പക്ഷെ എന്നാലും ആ ക്രീമിന് എയർ ബബിളൊക്കെ കയറിയതാവണ്ടെന്ന് വെച്ചാൽ ഞാൻ അപ്പം തന്നെ ഫൈനൽ കോട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദേ നമ്മളത് ഇവിടെ കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മൾ വൈറ്റ് ക്രീം വെച്ചിട്ട് ആദ്യം ഫുള്ളൊന്ന് ഫിനിഷ് കോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഫിനിഷ് കോട്ടിങ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു പരിധി വിട്ട് ക്രീമായി കഴിഞ്ഞാലും കേക്കിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഓവർ ക്രീം അങ്ങനെ തേച്ച് കൊടുക്കരുത്. എന്നാൽ അത്യാവശ്യം ക്രീം വേണം, ഓവർ ഒരു പരിധി വിട്ട് ഓവർ അങ്ങനെ തേച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമർ നമ്മളിൽ നിന്ന് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഈ കേക്ക് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം നമ്മളത് വാങ്ങിച്ചവർ തന്നെ പിന്നെ നമ്മളതിൽ വാങ്ങിക്കുമ്പോൾ നമ്മളിത് ഫൈനൽ കോട്ട് ചെയ്തിട്ട് നമ്മൾ സൈഡിലത്തെ ക്രീമൊക്കെ നമ്മളിങ്ങനെ സ്ക്രാപ്പ് ചെയ്ത് ഇതാക്കി തുടച്ച് കളഞ്ഞതാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഉണ്ടല്ലോ രണ്ട് കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്, ബസൂക്ക പിങ്കും പിന്നെ ബ്ലൂവും ഗ്രീനും ആഡ് ചെയ്തിട്ടാണ് അടിയത്തെ ആ ഒരു കളർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആ ഒരു പീക്കോക്ക് കളർ പോലത്തെ കളർ. ഞാൻ ആദ്യം ബസൂക്ക പിങ്ക് ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ എനിക്കതൊരു ഇത്തിരി ലൈറ്റായിട്ട് അതിന് വലിയ മാച്ച് ഇല്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഞാൻ ഇത്തിരി കൂടി പിങ്ക് അതിലോട്ട് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഡാർക്കാക്കി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ കളർ. ഈ ഒരു കളറ് ഞാൻ ഉദ്ദേശിച്ച കളറല്ലായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. പക്ഷെ നമ്മൾ കസ്റ്റമറിന് കൊടുത്ത് ഞാനിങ്ങനെ കളറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഏറും മൂറും ഒക്കെ എന്ന് പറയില്ലേ, അതേപോലെ ആയിട്ടാ സംഭവം. കാരണം എന്നോട് പറഞ്ഞു ആ കളറ് അവരെ ഗണത്തിലല്ല, ഗണം എന്ന് പറയണത് സംഘം ട്ടാ, എല്ലാവരും കൂടൂലേ ഇവർ ഇതും മറ്റേ എന്നിട്ട് എന്നാ പറയാ നമ്മൾ എല്ലാവരും ഇങ്ങനെ വരിസംഖ്യ പോലെ ഇങ്ങനെ കാശൊക്കെ ഇതാക്കണത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എനിക്ക് കറക്റ്റ് പറയാൻ അറിയണില്ല ചേട്ടാ. അപ്പം നമ്മളത് അവർക്ക് അവരെ യൂണിഫോമിൻ്റെ കളർ ഈ ഒരു പീക്കോക്ക് തന്നെയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായി. നമ്മളിത് അറിയില്ലായിരുന്നു, അല്ലാണ്ട് നമ്മൾ നമ്മുടേതായ ഒരു ഡെസിഷനിൽ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച ഡിസൈൻ ഇതൊന്നും അല്ലായിരുന്നു, പക്ഷേ എന്നും അവസാനം വന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതാകുമ്പോൾ സിമ്പിളുമാണ്, കാണാനും നല്ല ലുക്കാണ് കേട്ടോ. നമ്മളതേ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതേ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അടിയിൽ കുറച്ച് ബോർഡറും കൂടി ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ബോർഡർ ഇല്ലാണ്ട് എനിക്ക് എന്തോ കേക്ക് വലിയ ഫിനിഷിങ് ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ നമ്മളിത് ഹാപ്പി ആനിവേഴ്സറി കൃപ എന്നാണ് അവരെ ഗണത്തിൻ്റെ പേര്, കൃപ എന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.